KPCC നടത്തുന്ന രണ്ടാം ഘട്ട സമരമാണിത്.
SBIയുടെ ഒരു കാർഡും
കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ കോടിക്കണക്കിന് വരുന്ന സാധാരണ സ്ത്രീകൾക്ക് തൊഴിൽ ലഭിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി, congress കൊണ്ടുവന്ന ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു പദ്ധതി, ഇതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ശ്രമം ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്ന് കാർഡുകൾ ശശിയുടേതാണ്. ഒരു ശശിധരൻ്റെതാണ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആളുകളുണ്ടെങ്കിൽ KS Somakumar KPCC ഇരിപ്പുണ്ട്, വാങ്ങിക്കൊള്ളണം.
അതിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് AICC വളരെ വലിയ രീതിയിലുള്ള പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
കാവൽ കാർഡ്, SBI card
അതിന്റെ ഭാഗമായിട്ടാണ് AICCയുടെ നിർദ്ദേശപ്രകാരം KPCCയും ഇന്ന് രാപ്പകൽ സമരമാണ് ഇന്ന് രാവിലെ ആരംഭിച്ച നാളെ 10 മണിവരെ നീണ്ടു നിൽക്കുന്ന സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
തുടങ്ങിയ കാർഡുകൾ മൂന്നെണ്ണം ഒരു ശശിധരൻ്റെതാണ് അതിൽ കാണുന്നുണ്ട്. ആളിവിടെ വന്ന് വാങ്ങിക്കൊള്ളണം.
രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്.
KS സോമകുമാറിന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഒന്ന്, 60% മാത്രം കേന്ദ്ര ഗവൺമെന്റ്, ബാക്കി 40% സംസ്ഥാനങ്ങളും നൽകുക എന്ന് പറയുന്നതോടുകൂടി തന്നെ ഈ പദ്ധതി അവസാനിക്കാൻ പോവുകയാണ്. മറ്റൊന്ന്, മഹാത്മാഗാന്ധിയുടെ പേരാണ് നീക്കം ചെയ്തിട്ടുള്ളത്. ചെറിയ കാര്യമല്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയും സ്ഥിരമായി എതിർക്കുന്ന ആ BJP മഹാത്മാഗാന്ധിയുടെ പേര് പോലും നീക്കം ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
ബഹുമാന്യരെ, ഈ പന്തലിൽ നിന്നൊന്ന് ഇറങ്ങിയാലേ കാർപ്പറ്റ് കസേരകൾ നിരത്താൻ പറ്റുള്ളൂ.
അതിനെതിരെയുള്ള പോരാട്ടം കൂടിയാണ്.